തെലുങ്കാനയിലെ കവിത എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ മകളും രാഷ്ട്രീയ പ്രവർത്തകയും കെജ്രിവാളും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ തെളിവ് ഇഡിക്ക് കിട്ടിയിട്ടുണ്ട്. കെജ്രിവാളിൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് പല സന്ദേശങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പോയതായി തെളിവ് കിട്ടിയിട്ടുണ്ട്. ഈ തെളിവുകൾ സാധാരണ നിലയിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്ന നിയമത്തിൻ്റെ വാക്കുകളുടെ നിർവചനത്തിൽപ്പെടാൻ ധാരാളം മതി. അദ്ദേഹം മുഖ്യമന്ത്രിയാണ് എന്ന പരിഗണന വെച്ച് കോടതി ഒരുപക്ഷെ ജാമ്യം കൊടുത്തേക്കാം, കൊടുക്കാതിരിക്കാം. കൊടുക്കാതിരിക്കാനാണ് സാധ്യത കൂടുതലെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. പക്ഷേ ജാമ്യം കൊടുത്താലുമില്ലെങ്കിലും വളരെ സങ്കീർണമായ വളരെ ഗൗരവതരമായ ഒരു കുറ്റം രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെ
അതെ അതെ
ഇഡി കൊണ്ടുവന്നു എന്നുള്ളത് വളരെ സൂചനാർഹമാണ്, വളരെ ദുഃഖകരമാണ്.
അതെ അതെ, തീർച്ചയായും.
കാരണം
ശ്രീ രാംകുമാർ സർ, ഒരു കാര്യം കൂടി അതോടൊപ്പം ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം തുടരും എന്നാണ് ആം ആദ്മി പ്രവർത്തകർ പ്രതിരോധം സൃഷ്ടിക്കുന്നത്. ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഭരണം നിർവഹിക്കും, ഇനി ജാമ്യം കിട്ടിയില്ലെങ്കിൽ എന്നുള്ള ഭാഷ്യമൊക്കെ വരുന്നുണ്ട്. അത് നിയമപരമായി സാധിക്കുന്ന ഒന്നാണോ അത്തരം വാദങ്ങളൊക്കെ?
ഒരിക്കലും അത് സാധ്യമല്ല. കാരണം ജയിലിലിരുന്നു കൊണ്ടൊരു മുഖ്യമന്ത്രി ഭരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മുഖത്ത് കരിവാരി തേക്കുന്നതിന് തുല്യമാണ്. കാരണം ഒരു അഴിമതി കുറ്റത്തിന്, രാഷ്ട്രീയ പ്രവർത്തന അഴിമതി കുറ്റത്തിന് ചാർത്തപ്പെട്ടാൽ തന്നെ അയോഗ്യതയായി കാണുന്ന നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തിൽ അഴിമതിക്ക് വേണ്ടി ചാർജ് ചെയ്ത് ജയിലറയ്ക്കുള്ളിൽ കഴിയേണ്ട ഒരു മുഖ്യമന്ത്രി രാജ്യം ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ കഴുത്തിൽ കത്തിവെക്കലാണ്. അതിനെക്കുറിച്ച് വാതോരാതെ പറയുന്ന പാർട്ടികൾ ഞങ്ങൾ ജയിലിൽ നിന്ന് ഭരിക്കും എന്ന് പറയുന്നത് വാസ്തവത്തിൽ അവരുടെ നിസ്സഹായ അവസ്ഥയും ബാലിശമായ കാഴ്ചപ്പാടുമാണ് വ്യക്തം. ഒരിക്കലും ഒരാൾക്ക് ജയിലിലിരുന്നുകൊണ്ട് മുഖ്യമന്ത്രിയാവും. കാരണം നിയമസഭ കൂടേണ്ടി വന്നാൽ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം കൂടേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയാണ് അധ്യക്ഷത വഹിക്കേണ്ടത്. അദ്ദേഹം മന്ത്രിസഭാ അംഗങ്ങളെ ജയിലിലേക്ക് വിളിക്കുമോ? അപ്രായോഗികമായൊരു നിർദ്ദേശമാണ്.
അതെ.
നിരാശ കൊണ്ടും വിദ്വേഷം കൊണ്ടും ആശയ സംഘർഷം കൊണ്ടും അത്തരം ജൽപ്പനങ്ങൾ നടത്തണം. അത് ഗൗരവമായി കണക്കാക്കേണ്ട കാര്യമില്ല.